നമസ്കാരം. അങ്ങനെ നമ്മുടെ PC ജോർജിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ പുറത്തു വന്നിട്ടുണ്ട്. 2 ദിവസത്തേക്ക് മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിന് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ, ഒരു 5 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കണം. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹം ഇതിനു മുമ്പും ഒരുപാട് വീരവാദങ്ങളും കീർവാണങ്ങളൊക്കെ മുഴക്കിയിട്ടുള്ള ഒരാളാണ്. കാരണം വോട്ട് ചെയ്തിട്ടുള്ള സ്വന്തം ജനങ്ങളുടെ മുഖത്ത് നോക്കി തന്തയ്ക്ക് വിളിച്ചിട്ടുള്ള കേരളത്തിലെ എന്നല്ല, ഒരുപക്ഷെ ചിലപ്പോൾ ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു നേതാവുണ്ടെങ്കിൽ അത് ഈ വൃത്തികെട്ട സാധനം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് പുറത്ത് വിടുകയും ചെയ്തിട്ടുണ്ട്. പല പാർട്ടികളിലും പോയി ആ പാർട്ടിയിൽ ഇരുന്നു കൊണ്ട് പലരെയും തമ്മിൽ തല്ലിച്ച് ഇടക്ക് നിന്ന് ചോര കുടിച്ചിട്ടുള്ള ഡ്രാക്കുളയുടെ സ്വഭാവം കാണിക്കുന്ന ഒരു വൃത്തികെട്ട ഒരു ഊളയാണ് ഈ പറയുന്ന PC George എന്ന് പറയുന്ന ഇദ്ദേഹം. ഈ ഏമാൻ എന്തായാലും ഇലക്ഷനൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഇനി അടുത്ത മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ആരുടെയൊക്കെ പിൻബലം വേണമല്ലോ. അതുകൊണ്ട് ആർക്കും വേണ്ടാത്ത ഈ എടുക്കാച്ചരക്കിന് നമ്മുടെ BJP അത് പ്രത്യേക താല്പര്യം കേന്ദ്രം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സാധനത്തിനെ കൊണ്ട് എടുത്തു. പക്ഷേ കേരളത്തിലെ ഘടകങ്ങൾക്കൊന്നും ഈ പറയുന്ന സാധനത്തിന് ഇഷ്ടമല്ല. കാരണം അവർക്കറിയാം ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ നശിപ്പിച്ച് നാരായണക്കല്ല് ഇടിയിച്ചിട്ട് ഈ സാധനം ഇതിനകത്തുനിന്ന് വിടത്തുള്ളൂ എന്നുള്ളത് കേരളത്തിലുള്ള ചില BJPയുടെ നേതാക്കന്മാർക്കെങ്കിലുമൊക്കെ അറിയാം. എന്താണെങ്കിലും ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, നമ്മളിനിയിപ്പോൾ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുമ്പോഴത്തേക്കും പല ആൾക്കാരും പല രാഷ്ട്രീയ പാർട്ടിക്കാരും പല നേതാക്കന്മാരും ഒക്കെ ഇതിനെ കീറി മുറിച്ചുകൊണ്ട് അവരിങ്ങനെ വിലയിരുത്താൻ തുടങ്ങും. അവിടെ നമുക്ക് ഇത്ര സീറ്റ് കിട്ടും, ഇവിടെ നമുക്ക് ഇത്ര സീറ്റ് ലഭിക്കും എന്നൊക്കെ തരത്തിൽ. സത്യത്തിൽ കഴിഞ്ഞ മുമ്പത്തെ ഇലക്ഷനാണെന്ന് തോന്നുന്നു PC George മത്സരിച്ച ആ സമയത്ത്, ഇദ്ദേഹം അവിടെ മത്സരിക്കുന്ന സമയത്ത് പല മാധ്യമങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതുവരെ നേടിയൽ, അതായത് എന്നെ ഈ രണ്ട് പാർട്ടിക്കാരും തള്ളിയപ്പോൾ പോലും പൂഞ്ഞാറിലെ ജനങ്ങൾ എന്നെ വിജയിപ്പിച്ചത് അതിനെക്കാട്ടിൽ വലിയൊരു ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്നത്തെ ഇലക്ഷനിൽ ഇദ്ദേഹം മത്സരിക്കുകയും അവിടുത്തെ ജനങ്ങളുടെ തന്തയ്ക്ക് വിളിച്ചതും. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം ഈ വൃത്തികെട്ടവനെ എടുത്തിട്ട് ആൾക്കാരെല്ലാം കൂടെ എട്ടായിട്ട് മടക്കി ഒരു മൂലക്ക് കൊണ്ട് ഇരുത്തുമ്പോഴാണ് ഈ ഒരു അവസരത്തിൽ BJPക്ക് വേണ്ടി ദേ വീണ്ടും ചാടിക്കരുത്. സത്യത്തിൽ ഇദ്ദേഹം പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുകയോ ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ പോട്ട് ഒരു മൃഗം പോലും ഇദ്ദേഹത്തിന്റെ വാക്കുകളെ ചെവിക്കൊള്ളില്ല എന്നുള്ളതാണ്. എന്തായാലും പത്തനംതിട്ടയിൽ മത്സരിക്കാന്നുള്ള മോഹമൊക്കെ വെച്ചുകൊണ്ടിരുന്നു. അവസാനം അത് BJPയുടെ കേരള ഘടകം ഇടപെട്ടുകൊണ്ട് തന്നെ അത് മാറ്റുകയും പകരം അവിടെ ഇദ്ദേഹത്തെക്കാട്ടി പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയെ അവിടെ കൊണ്ടുവന്നു, നമ്മുടെ അനിൽജീനെ. അനിൽജിയെ കൊണ്ടുവന്നതിന് ശേഷം ഇദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകളും നമുക്കറിയാം. അതിനെതിരെ സുരേന്ദ്രൻ നമ്മുടെ PCയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങളെല്ലാവരും കേട്ടതാണ്. എന്നാൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് മനസ്സിലാകും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം, അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ഇനിയിപ്പോൾ നമ്മൾ അവകാശവാദങ്ങളിലൊന്നും പ്രസക്തിയില്ല. എന്താണ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പം എന്താണ് PCയുടെ കണക്ക്?
ഇല്ല, അവകാശവാദമാണെങ്കിൽ 20 സീറ്റും BJP ജയിക്കുമെന്ന് വേണം ഞാൻ പറയാൻ. അങ്ങനൊരു മടയത്തരം പറയാൻ ഞാനില്ല. കാരണം ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഇനി വോട്ടെണ്ണുന്ന താമസമുള്ളൂ. ഞാൻ വളരെ വിശദമായി സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്, 3 സീറ്റ് മുതൽ 5 സീറ്റ് വരെ BJP കിട്ടാം. 3 സീറ്റ് ഉറപ്പായിട്ട് കിട്ടും.
ഏതൊക്കെയാണ് 3 സീറ്റ്?
3 സീറ്റ് തിരുവനന്തപുരം, പിന്നെ നമ്മുടെ തൃശ്ശൂർ, പത്തനംതിട്ട, 3ഉം കിട്ടും. രണ്ടെണ്ണം കൂടെ വേണം കിട്ടാം, അതവിടെ നിൽക്കട്ടെ. CPM-ന് 3 സീറ്റ് കിട്ടും ഉറപ്പിച്ച, 3 എണ്ണം, ഒരു തർക്കവും ഇല്ല.
ഏതൊക്കെയാണത്?
അത് CPM Radhakrishnan ജയിക്കും, പിന്നെ ടീച്ചർ വേണം ജയിക്കാം, പിന്നെ ഒരെണ്ണം കൂടെ ഞാൻ നോക്കി ജയിക്കുന്നതിലുണ്ട്. അതായത് ഞാനത് ഏകദേശം മൊത്തം നോക്കി ഞാനതൊന്ന്. ടീച്ചർ ജയിക്കുന്നത് പോലെ തന്നെ രാധാകൃഷ്ണൻ ജയിക്കും. ഞാൻ പറയുമ്പോൾ നിങ്ങൾ ജയിക്കും. മാവേലിക്കര സ്ഥാനാർത്ഥി ജയിക്കാൻ സാധ്യതയുണ്ട്. അതായത്
അരുൺകുമാർ
അരുൺകുമാർ ജയിക്കും. നമ്മുടെ സീറ്റ് കൊടുക്കുന്ന തോക്കും.
കൊടുക്കുന്നില്ല,
എനിക്ക് കിട്ടിയ കണക്കതാ. ഈ 3 സീറ്റ് LDF-ന് ജയിക്കാം. 10 സീറ്റിൽ കോൺഗ്രസ് യാതൊരു സംശയമില്ല UDF ജയിക്കും. അത് ഏതാണെന്ന് വേണേൽ പറയാം. നമ്മുടെ കാസർഗോഡ് വടകര ടീച്ചറാണ്. പിന്നെ നമ്മുടെ വയനാട് UDF ജയിക്കും. പിന്നെ കോഴിക്കോട് UDF ജയിക്കും. മലപ്പുറം UDF ജയിക്കും. പൊന്നാനി UDF ജയിക്കും. ചാലക്കുടി UDF-നാണ് സാധ്യത. എറണാകുളം UDF ജയിക്കും. പിന്നെ ഇടുക്കി UDF ജയിക്കാൻ പോവുക. ഈ ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ട് കേട്ടോ. കോട്ടയം UDF ജയിക്കാനാണ് സാധ്യത. നമ്മുടെ കൊല്ലം നമ്മുടെ അത് ജയിക്കും.
പ്രേമചന്ദ്രൻ
ഇങ്ങനെ 10 സീറ്റ് UDF ഉറപ്പായിട്ട് ജയിക്കും. 3 സീറ്റ് BJP ഉറപ്പായിട്ട് ജയിക്കും. 3 സീറ്റ് LDF ജയിക്കും. 3 6 4 എണ്ണം അത് വോട്ടെണ്ണി പറയാം. അത് പറയുന്നത് വെറുതെ ടൈറ്റാ. നമ്മുടെ കണ്ണൂർ സുധാകരൻ വേണേൽ ജയിക്കാം, MV Jayarajan വേണേൽ ജയിക്കാം, അതോടെ BJPയുടെ രഘുനാഥ് വേണമെങ്കിൽ ജയിക്കാം.
അതൊരു ഓപ്ഷൻ അഡീഷണൽ.
അവിടെ പോയതാണ് കണ്ണൂരേ. രഘുനാഥിന് ഞാൻ പ്രതീക്ഷിക്കാത്ത വോട്ട് കിട്ടുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. ഈ പത്തനംതിട്ട ജയിക്കുന്ന പോലെ തന്നെ വോട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് എത്രയെന്ന് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് ഒരു ടൈറ്റാണെന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ ടൈറ്റായിട്ട് ഞാൻ കണ്ടത് പാലക്കാട് നല്ല ഫൈറ്റാണ്. അവിടെ വോട്ടെണ്ണിയിട്ടേ പറയാൻ ഞാൻ തയ്യാറുള്ളൂ. നമ്മുടെ കേട്ട് ആലപ്പുഴ ഈ വേണു ജയിക്കുന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ലാസ്റ്റ് സമയത്തായപ്പോഴത്തേക്കും നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ഭയങ്കരമായിട്ട് അടിച്ചു കയറി. ആ അടിച്ചു കയറ്റം ആരിഫിന് ഗുണം ചെയ്യുമോ അതോ ശോഭയ്ക്ക് ഗുണം ചെയ്യുമോ എന്ന് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഒരു ടൈറ്റ് ഫൈറ്റായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്.
പിന്നെ ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് റിസൾട്ട് കാരണം ഇലക്ഷൻ കഴിയാതെ പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് നമ്മുടെ ആറ്റിങ്ങലാണ്. അടൂർ പ്രകാശ് വലിയ കാര്യം, സിറ്റിംഗ് MP ആണ്, പക്ഷേ അവിടെ വിലപ്പോയില്ല. ജോയി വളരെ ജനകീയനായ MLA പോയി. അതുപോലെ തന്നെ അതിലും ജനകീയനായിട്ട് നമ്മുടെ മന്ത്രി വന്നിയാടി. അതായത് മുരളീധരൻ പഴയ മുരളീധരനല്ല ഇപ്പം സ്ഥാനാർത്ഥി മുരളീധരൻ. അതാണ് അവിടുത്തെ പ്രത്യേകത. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്വഭാവമുള്ള മുരളീധരനുമായിട്ടും ഫൈറ്റായി. അതാണ് ഞാൻ പറഞ്ഞ വോട്ട് എണ്ണാതെ പറയാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം അതാണ്.
എന്താണ് വയനാട്ടിലെ സ്ഥിതി? കെ സുരേന്ദ്രൻ്റെ അവസ്ഥ എന്തായിരിക്കും?
കെ സുരേന്ദ്രൻ നല്ല വോട്ട് പിടിക്കും. പഴയ 3,60,000 ഭൂരിപക്ഷമൊന്നും രാഹുൽ ഗാന്ധി കിട്ടുകയില്ല. രാഹുൽ ഗാന്ധിയുടെ ഒരാഗ്രഹം മാത്രം കിട്ടുകയില്ല. അത് ഒരു 1.5 ലക്ഷം കൊണ്ട് ഭൂരിപക്ഷം ജയിക്കലെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അവിടുത്തെ പാവപ്പെട്ട ജനമല്ലേ. പക്ഷേ അവർ ചിന്തിച്ചാൽ സുരേന്ദ്രൻ ജയിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
പത്തനംതിട്ടയിൽ അനിൽ ആൻ്റണി ജയിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് PC-ക്ക് വരാനുള്ളൊരു കാര്യം എന്താണ്?
അതായത് പത്തനംതിട്ട ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെ ഞാനാകണമെന്നും ജയിക്കണമെന്നും ആഗ്രഹിച്ചു. അത് പക്ഷേ സ്ഥാനാർത്ഥിയായിട്ട് വന്ന അനിൽ ആന്റണിയാണ്. സ്വാഭാവികമായിട്ട് നമ്മുടെ ആളുകളെല്ലാം മരച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ MP ആകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകൾ മുഴുവൻ ഒരു പരിധിവരെ ബഹുഭൂരിപക്ഷം ആളുകളെയും അനിൽ ആന്റണിക്ക് അനുകൂലമായി രംഗത്തിറക്കാനും വോട്ട് ചെയ്യിക്കാനും എനിക്ക് കഴിഞ്ഞു. ആ തൻ്റെ ഞാനും എൻ്റെ മകനും ഉറങ്ങിയിട്ടില്ല. ഷോൺ ജോർജ് അത്ര ശുഭാപ്തിവിശ്വാസത്തെ ഞങ്ങൾ രണ്ടും കൂടെ ഇറങ്ങിയത്. ഞാൻ പറഞ്ഞു, എൻ്റെ ഇലക്ഷൻ ഞാൻ ചെയ്തിട്ടില്ലാത്തേക്കാൾ കൂടുതൽ ജോലി ചെയ്തത്, എൻ്റെ ഇലക്ഷൻ വോട്ട് ചെയ്തിട്ടില്ലാത്തേക്കാൾ കൂടുതൽ ജോലിയാണ് ഷോൺ ജോർജ് ചെയ്തത്. ആ ഒരു ശുഭാപ്തി വിശ്വാസമാണ് അനിൽ ആന്റണി ജയിക്കുന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ടാകുന്നു.
കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിയുടെ അവസ്ഥ എന്തായിരിക്കും?
ഭയങ്കരമായിരിക്കും. അദ്ദേഹത്തിന് ജയിക്കാലെന്ന് ഞാൻ പറയല, കാരണം BJPയുടെ പിന്തുണ നിൽക്കുന്ന അത് ജയിക്കലെന്ന് ഞാൻ പറയുന്നത് ശരിയല്ലോ. അദ്ദേഹത്തിനിപ്പോൾ അദ്ദേഹം ഈഴവരുടെ വോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അദ്ദേഹം ഈഴവരുടെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ആളാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന് ഈഴവരുടെ സഹായം കിട്ടിയാലും ഞാൻ അന്ന് പറഞ്ഞു 5.5 ലക്ഷം വോട്ട് വേണം കിട്ടാം. പക്ഷേ അങ്ങനെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫ്രാൻസിസ് ജോർജ്, എനിക്ക് ഫ്രാൻസിസ് ജോർജിനെ കാണാൻ മേല, പക്ഷേ അയാൾ ജയിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. പക്ഷേ നിവൃത്തിയില്ല ഇപ്പം നില അങ്ങനെ അവിടെ.
അപ്പനും മോനും ഉറങ്ങിയിട്ടില്ല. അത്രയ്ക്ക് നമ്മുടെ അനിൽജിക്ക് വേണ്ടി പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. പിന്നെ 10 ജില്ലയിൽ കോൺഗ്രസ് ജയിക്കും, 3 ജില്ലയിൽ LDF ജയിക്കും, 3 ജില്ലയിൽ BJP ജയിക്കും. മറ്റ് 4 ജില്ലകൾ, അത് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആലപ്പുഴ എന്ന് പറയുന്നത് ആലപ്പുഴ എന്ന് പറയുമ്പോഴത്തേക്ക് അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു അടിച്ചുകയറ്റം ഉണ്ടല്ലോ, അതൊരു പക്ഷേ ചിലപ്പം ആരിഫിന് അനുകൂലമാകാം, അതല്ലാന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കും, അപ്പോൾ കെ സി വേണുഗോപാൽ തോൽക്കും എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പറച്ചിൽ. സത്യത്തിൽ ഇദ്ദേഹത്തെ BJPയിൽ എടുത്തതിന് ശേഷം ഒരു ആത്മവിശ്വാസമില്ലാത്ത, അതായത് BJPയുടെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള സുരേന്ദ്രൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ പോലും ഉറപ്പിച്ച് പറയാൻ പോലും പറ്റാത്ത ഒരു വ്യക്തി, അതായത് അവിടെ പിന്നെ എങ്ങനെ പോയാലും ഭൂരിപക്ഷം കുറയും, പക്ഷെ രാഹുൽ ഗാന്ധി അവിടെ ജയിക്കും എന്നാണ് പറയുന്നത്. അത് മണ്ടൻ പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. മറ്റ് ഈ 4 മണ്ഡലങ്ങളിലെ വോട്ട് എണ്ണിക്കഴിഞ്ഞിട്ട് ഞാൻ പറയാം. എണ്ണിക്കഴിഞ്ഞിട്ട് എന്തിനാണാവോ ഇദ്ദേഹം പറയുന്നത്? എണ്ണിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അറിഞ്ഞൂടെ ആരാണ് അവിടെ ജയിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിരന്തരം ഇങ്ങനെ ഈ പാർട്ടിക്ക് തന്നെ ഇപ്പൊ ശല്യമായിക്കൊണ്ടിരിക്കുന്ന, അല്ലെ ഈ പാർട്ടിക്ക് തന്നെ ശാപമായിക്കൊണ്ടിരിക്കുന്ന PC George ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം എന്തായിരിക്കും ഇനി BJPക്കകത്ത് നടക്കാൻ പോകുന്ന ചില പൊട്ടിത്തെറികളുള്ളതെന്നുള്ളത് നമുക്ക് കണ്ട് കാത്തിരുന്ന് തന്നെ കാണാം. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ ഈ പാവം കുഞ്ഞാടിനുള്ളതായിക്കോട്ടെ എന്ന് മാത്രമേ ആഗ്രഹിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.